സൂര്യ ഡ്രീംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇത് പൂളക്കൽ ആശുപത്രിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പൂളക്കൽ ആശുപത്രി വരെ ഒന്ന് പോയതായിരുന്നു. ഉച്ചേൻ്റെ ശേഷമാണ് കേട്ടോ പോണത്. അപ്പോൾ 5 മണി വരെ പൂളക്കൽ ആശുപത്രിയിൽ ഡോക്ടർ ഉണ്ടാവും എന്ന് പറഞ്ഞതിൽ പോവുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി നോക്കട്ടെ, ഡോക്ടർ ഉണ്ടാവുമോ ഇല്ലേന്നൊന്നും അറിയില്ല. പിന്നെ എനിക്ക് പല്ലിൻ്റെ ഡോക്ടറെ ഒന്ന് കാണിക്കണം എന്നുണ്ട്. പല്ലിൻ്റെ ഡോക്ടർ അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കാണിക്കും. കാരണം 2-3-4 ദിവസമായി എനിക്ക് പല്ല് വേദന തുടങ്ങിയിട്ട്. ഇപ്പം നമ്മളെ കൂട്ടുകാർക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ എന്തുകൊണ്ട് വീഡിയോ ഇടാത്തത് എന്ന്. ആ ഒരു കാരണത്താൽ തന്നെ കേട്ടോ, പല്ല് വേദന ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഇടാത്തത്. കാരണം എഡിറ്റ് ചെയ്യണമല്ലോ, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് പല്ലിന്. അതുകൊണ്ട് തന്നെ തലക്കാണ് ഈ ഒരു വേദന വരിക. പല്ല് വേദന എന്ന് പറഞ്ഞാൽ ചെറിയൊരു കുത്തണ വേദന ഉള്ളൂ, എന്നാലും അവിടെ വേദന വരുമ്പോൾ ഭയങ്കര ഇതാട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം തലക്കൊരു കാനാണ്. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, അത് എനിക്ക് ഒഴിവാക്കാനായിരുന്നു തോന്നിയത്. അപ്പം നമ്മൾ പൂളക്കൽ ആശുപത്രിക്കാട്ടോ പോണത്. ഈ പോണ പോക്കിൽ ഞാൻ വീഡിയോ എടുക്കാനൊന്നും വിചാരിച്ചിട്ടില്ലേന്നു കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസമെങ്കിലും വീഡിയോ എടുക്കണമല്ലോ, എഡിറ്റ് ചെയ്തിടണമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. കാരണം കുറേ ദിവസമായല്ലോ ഇതുപോലത്തെ ഓരോ വീഡിയോ കൊണ്ട് നമ്മളെ കൂട്ടുകാരെ മുന്നിലേക്ക് ഞാൻ വന്നിട്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ കൂട്ടുകാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇനി പൂളക്കൽ ആശുപത്രിക്ക് പോവുകയാണ്. അപ്പോൾ എന്നും വൈകുന്നേരം വരെ ഉണ്ടാവലുണ്ട് ഡോക്ടർ എന്ന് പറഞ്ഞു. ഞായറാഴ്ച അവധിയാണല്ലോ, അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഉണ്ടാവുമോ ഇല്ലേന്ന് എനിക്കറിയില്ല. എന്തായാലും അവിടെ ചെന്നിട്ടേ അറിയുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോവുകയാണ്. അപ്പോൾ പോണ വഴിയിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് വീഡിയോ എടുത്തതേന്നു കേട്ടോ. പോണ വഴിക്ക് 2-3-4 നായ്ക്കളെ കണ്ടപ്പോൾ നമുക്ക് പേടിട്ടോ, ഫോണ് പിടിച്ച് വീഡിയോ എടുത്ത് പോവാനൊക്കെ പേടി. കാരണം ആ നായ്ക്കൾ നമ്മളെ പിന്നാലെ കൂടുമോ എന്നുള്ളൊരു പേടിയെന്ന് മനസ്സിലൊക്കെ. എന്നാലും ഫോണൊക്കെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചാണ്ട് ഞാൻ വീഡിയോ എടുക്കണുണ്ട് കേട്ടോ. എവിടെ നായ്ക്കൾ വന്നാൽ അപ്പം ഇട്ട് മണ്ടണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളേന്ന് മനസ്സിൽ. അപ്പം ഞങ്ങൾ വടിയൊക്കെ തിരഞ്ഞു കുറേ, വടീനെ കാണുകയാണെങ്കിൽ ഒന്ന് ആട്ടേന്നു എന്നൊക്കെ വിചാരിച്ചാണ്ട്. അപ്പം എന്തായാലും നായ്ക്കൾ അവിടെ ഉണ്ട്.
ഉണ്ടാവാ.
അപ്പോൾ ആ നായൻ്റെ അടുത്ത് എത്തിയപ്പോൾ ഞാൻ ഫോൺ ഓഫാക്കിട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ആശുപത്രി.
ഉണ്ടാവില്ല.
അപ്പോൾ നമ്മളെ ആശുപത്രിക്ക് കയറുകയാണ്. അപ്പോൾ അവിടെ ഒന്നും ആൾക്കാരെ കാണാനില്ല കേട്ടോ, ഒരൊറ്റ കുട്ടീനെ കാണാനില്ല. പിന്നെ ഞാൻ ആ ഫോണും പിടിച്ച് ആ മുറ്റത്ത് കൂടെ അങ്ങനെ നടന്നു.
എന്ത്?
ഈ ഒരു വലിയ മരത്തിനെ എടുത്തു. അവിടെ ദാ തണൽ എന്ന് എഴുതിയേക്കണ്. പിന്നെ എഴുതിയത് എന്ന് വെച്ചാൽ കാരയിൽ കല്ലാമ്പാലി തണൽ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
കുറച്ചേരം ഉള്ളു അറിയണെങ്കിലും.
പൂളക്കൽ ആശുപത്രിക്ക് ഞാൻ വന്നത് എന്ന് വെച്ചാൽ കൊറോണ ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു ആ കൊറോണ കാലത്ത്. അന്ന് ഞാൻ വന്നേന്നു കേട്ടോ. അന്ന് ഞങ്ങൾ കുടുംബസമേതം ഇങ്ങോട്ട് ടെസ്റ്റ് ചെയ്യാൻ വന്നേന്നു. ഞങ്ങളല്ല, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ വന്നത് എന്ന് പറഞ്ഞാൽ ലാസ്റ്റായിട്ട് വന്നത് ഞാൻ കുട്ടീനെ സൂചി അടിക്കാൻ വേണ്ടി അതിന് വന്നേന്നു. അങ്ങനെ വന്നതാട്ടോ. ഇപ്പോൾ ഓക്ക് 2 വയസ്സായില്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് വന്നതാ. പിന്നെ ഇന്നാട്ടോ ഞാൻ പൂളക്കൽ ആശുപത്രിക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു ചുറ്റുഭാഗം ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ കേട്ടോ. പൂളക്കൽ ആശുപത്രിയിലത്തെ ആശാ വർക്കർ ഉണ്ടെങ്കിൽ ഞാൻ ചോദിച്ചറിഞ്ഞിരുന്നു കാര്യങ്ങളൊക്കെ.
ഇല്ലേ? വിളിച്ചോക്കാൻ പറഞ്ഞില്ലേ?
കാരണം മീനേച്ചി ആട്ടോ പേര്. മീനേച്ചി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഒന്നും ചോദിച്ചറിയാനോ ഇവിടെ ആരെയും കാണാനില്ല, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടൊക്കെ ഒന്ന് ചോദിച്ചറിഞ്ഞിരുന്നു കാര്യങ്ങളൊക്കെ നമ്മളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തേന്നു.
ഏ?
അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ചുറ്റുഭാഗം ഇങ്ങനെ നോക്കി, ആരെയും കാണാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ചുറ്റുഭാഗമൊക്കെ ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ കേട്ടോ.
എവിടെ?
പിന്നെ ഇവിടെ ഉണ്ട് ഡോക്ടർ വന്നിരിക്കൽ, രോഗികളെ പരിശോധിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ.
കാണിച്ചാ?
പിന്നെ ഇവിടെയൊക്കെ രോഗികൾക്ക് വന്നിരിക്കാം, പിന്നെ വരിക്ക് നിൽക്കുക. ഇവിടെയൊക്കെ ഇതാ ഓരോ ചെയർ കണ്ടില്ലേ. ഇവിടെ OP ticket എടുക്കും കേട്ടോ. ആദ്യമൊക്കെ പേര് എഴുതി കൊടുക്കുന്നു ചീട്ടിൽ. ഇപ്പം കമ്പ്യൂട്ടർ ആക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഉം?
അപ്പോൾ അതെനിക്കറിയില്ല, ആക്കിയെന്ന് ഞാൻ കേട്ടു കേട്ടോ.
എന്ന്?
അപ്പോൾ വിശദീകരിച്ച് പറഞ്ഞു തരാൻ നമ്മളെ ഇവിടെ ആരുമില്ല, അല്ലെങ്കിൽ ഞാൻ ഒന്ന് അന്വേഷിച്ച് ചോദിച്ചറിഞ്ഞ് തന്നേന്നു. അപ്പോൾ ഇവിടെ ഞാൻ കുറേ നോക്കി, ആരെങ്കിലും കാണുമില്ലെന്ന്, ആരെയും കാണാനൊന്നുമില്ല.
ഉണ്ടാവൂല.
അപ്പോൾ ഇതവിടെ വണ്ടിയൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്.
ഏ?
അപ്പോൾ വേണമെങ്കിൽ അതിൻ്റെ അകത്ത് ആളുണ്ടാവും, നമ്മൾ പുറത്തു കൂടെ നടക്കല്ലേ, അതുകൊണ്ട് തന്നെ ആരെയും കാണണമൊന്നുമില്ല.
ആ, അതിനോട് ചോദിച്ചു നോക്ക്.
കുടുംബ ആരോഗ്യ കേന്ദ്രം, ഫാമിലി ഹെൽത്ത് സെൻറ്റർ. അപ്പോൾ ഇതൊക്കെയാണ് പൂളക്കൽ ആശുപത്രിയിലത്തെ ഇപ്പോൾ എനിക്ക് പറയാനുള്ള വിശേഷങ്ങൾ കേട്ടോ. കാരണം വിശദീകരിച്ച് തരാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആരെയും കാണാനില്ല. നമ്മൾ അറിയണ ഒരാളുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരാനും എന്താ ചോദിച്ചറിയാനും കഴിയല്ലോ.
ആ, കുട്ടികളൊന്നും കുഴപ്പമില്ല.
എൻ്റെ കാര്യമായിട്ടാ പറയണ, അറിയാത്ത ആൾക്കാരോടൊക്കെ ചോദിക്കാന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് വിറയലൊക്കെ വരും. അതുകൊണ്ട് തന്നെ ഞാൻ മീനേച്ചി ഉണ്ടോ ഇല്ലേന്നൊക്കെ കുറേ നോക്കി. അപ്പം മീനേച്ചിനെ അവിടെ കാണാനില്ല. അപ്പം ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങി.
ഇവിടെ പല്ല് വേദന ഇജ്ജ് കാട്ടണ്ടപ്പോ.
അപ്പോൾ ഡോക്ടർ ഇല്ലാന്ന് പിന്നെ ഒരാൾ വന്ന് പറഞ്ഞു കേട്ടോ, കിഷോർ സാറ് വന്ന് പറഞ്ഞു.
ഏ?
ആ ഒരു സാറുകൊണ്ട് ഞാൻ വിശദീകരണങ്ങളൊന്നും ചോദിച്ചില്ല, കാരണം നമ്മളധികം പരിചയമില്ലാത്ത ആളായതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കാനൊന്നും പോയില്ല കേട്ടോ.
കേട്ടൂലേ? നേരത്തേക്ക്.
അപ്പോൾ സാറ് പറഞ്ഞു ഇന്ന് ഉച്ച വരെ ഉള്ളെന്ന് ഡോക്ടർ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിന്നെ പോകുന്നത് പല്ല് ഡോക്ടറെ കാണാനാണ്, കാരണം എനിക്ക് പല്ല് വേദനയാണല്ലോ. അപ്പോൾ ആ പല്ല് ഡോക്ടറെ ഒന്ന് കാണാമല്ലോ കരുതി ഡോക്ടറെ കാണാൻ വേണ്ടി പോന്നതേന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ അകത്തൊരാ രോഗീനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ കൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ വരുവോളം വെയിറ്റ് ചെയ്തു. പിന്നെ ഞാൻ പല്ല് ഡോക്ടറൊക്കെ കാണിച്ചു. പിന്നെ ഞാൻ വീട്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ ഞാൻ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഇതാ അവിടെ ഈ മീനുകളെ കണ്ടപ്പോൾ അതും കൂടെ ഒന്ന് വീഡിയോ എടുത്തിട്ടോ, നല്ല ഭംഗി ഇവരെ കാണാൻ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്ത് നമ്മളെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. ഇവർക്കും ഉണ്ടാവുമല്ലോ ഓരോ പേരുകളില്ലേ, ഗോൾഡൻ ഫിഷോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പേരുണ്ടാവും. അതൊന്നും എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാട്ടോ ഞാൻ മീനെന്ന് പറഞ്ഞത്. അപ്പോൾ ദാ വിന്നേഴ്സ് എന്നൊക്കെ എഴുതിയാണ്ട് ഓരോ ട്രോഫികൾ കണ്ടില്ല നിങ്ങൾ. ആ ഡോക്ടറെ അടുത്ത് വെയിറ്റ് ചെയ്തപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ.
എന്താ പറഞ്ഞേ?
ഓള് ഇന്നലെ വിളിച്ചു. അമ്മന്റെ ഫോണൊക്കെ അങ്ങനെ വിളിച്ചു. ഇന്നലെ എന്നോട് കൊറേ നേരം വർത്താനം പറഞ്ഞു.
വണ്ടിക്ക് ചേച്ചിട്ട് അത് നോക്കിക്കാ.
അവരിങ്ങനെ നോക്കൂലേ പൊളിച്ചാന്.
വണ്ടിക്ക് വിളിക്കണം. ഞാൻ എന്തായാലും വാങ്ങട്ടെ ട്ടോ.
ആഹ്, ഞങ്ങൾ പോവാൻ നീ എവിടുന്നാ? ഇവളെന്താണ് പിന്നെ വിളിച്ചത്?
ആര്?
പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോരുന്നത് നടന്നാണ് പോരുന്നത്. അന്ന് കുറച്ചൊക്കെ വീഡിയോ എടുക്കാമല്ലോ വിചാരിച്ചാണ് നടന്ന് പോന്നതാ കേട്ടോ. അപ്പോൾ പല്ല് ഡോക്ടറൊക്കെ കാണിച്ചു, 3 കൂട്ടം ഗുളികയൊക്കെ തന്നിട്ടുണ്ട്. 3 ദിവസത്തിനുള്ള ഗുളികയാണ് തന്നത്. ഒന്നില്ലെങ്കിൽ പല്ല് പറിക്കാനാണ് ഡോക്ടർ പറഞ്ഞത്, അല്ലെങ്കിൽ റൂട്ട് കനാൽ ചെയ്യാൻ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാകും അന്നൊക്കെ എന്ന് വിചാരിക്കുന്നു. കാരണം പല്ല് പറിക്കാന്നൊക്കെ പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദന ആവും. പിന്നെ എന്തെങ്കിലുമൊക്കെ കാട്ടണം, അല്ല അപ്പോൾ പല്ല് വേദന മാറണ്ടേ. അല്ല അപ്പോൾ എഡിറ്റ് ചെയ്യണം, വീഡിയോ ഇടണം, അതിനൊന്നും കഴിയില്ല. പിന്നെയും പല്ല് വേദന തുടങ്ങിയാൽ ഇതേപോലെ 2-3 ദിവസം വൈകും. അപ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒരു വഴി കണ്ടെത്തണം. അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ നടന്ന് തന്നെ പോരുന്നത്, അധികം ദൂരമില്ലാത്തതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പോന്നു കേട്ടോ. നടന്ന് പോരുമ്പോൾ പിന്നെ ഇതേപോലെയൊക്കെ വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അല്ല ചോർച്ചയ്ക്ക് പോരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കുക. അതേപോലെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക.
ഇങ്ങനത്തെ ഓരോ വീട് നമ്മളെ സ്വപ്നം.
പിന്നെ നിങ്ങളെ മിതമായ അഭിപ്രായങ്ങളും കൂടെ നമ്മളോടൊന്ന് അറിയിക്കട്ടെ. നമ്മളെ വീഡിയോനെ കുറിച്ചൊക്കെ ഉള്ള അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ പോയ ഇന്നത്തെ ആശുപത്രിക്ക് പോയ വിശേഷങ്ങൾ കേട്ടോ. വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കാൻ നല്ല ഭംഗിയില്ലേ, അതുകൊണ്ടാട്ടോ ഞാൻ അപ്പോൾ ഒന്നും പറയാതെ നിന്നത്. കേൾക്കാനൊരു നല്ല രസം. അപ്പോൾ ഞങ്ങൾ പാടത്തു കൂടെ പോവാണ് കേട്ടോ. ഇന്നിപ്പോൾ അധികം മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് കൂടെ ഒന്നും അധികം അങ്ങോട്ട് ചളിയില്ല, ചേറില്ല. അല്ല ചളി ഈ ഒരു വഴിക്കൊന്നും പോകൂല, കാരണം മഴ പെയ്ത് ആകെപ്പാടെ ചളിയാവും. പിന്നെ ഈ പോണ വഴിയിൽ കൂടെ ഒക്കെ വെള്ളമാവും, അതുകൊണ്ട് തന്നെ പോവാൻ കഴിയൂല. അപ്പം മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് കൂടെ ഒക്കെ ഒന്ന് പോവാ വിചാരിച്ചു. ഇനി ഈ ഒരു തോട് അങ്ങോട്ട് എടുത്ത് ചാടണം. അപ്പോൾ ചാടിക്കാണ്ടുള്ള പോക്കാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എന്തായാലും തോടും പാടവും കടന്ന് ഞങ്ങൾ ആശുപത്രി വരെ പോയി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി കൂട്ടുകാരെ മുന്നിലേക്ക് വരാം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.